കാരണം അന്ന് മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കുമെതിരായി ഉയർന്നു വന്നിട്ടുള്ള ആരോപണമായിരുന്നു. പക്ഷേ ഈ ആരോപണം എന്തുകൊണ്ടാണ് UDF ഏറ്റെടുക്കാത്തത്? PV Anwar ഉന്നയിച്ചിട്ടുള്ള ഈ വിഷയം അദ്ദേഹം രാജിവെച്ചതിന് ശേഷം നടക്കുന്ന ഒരു നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ സജീവമാക്കി നിർത്താൻ, ആ വിഷയം ഏറ്റെടുക്കാൻ, ആ വിഷയം അവതരിപ്പിക്കാൻ എന്തുകൊണ്ടാണ് UDF തയ്യാറാകാത്തത് എന്ന് ചോദ്യം ജനങ്ങളുടെ മുമ്പാകെയുണ്ട്. അപ്പൊ ഇതെല്ലാവരും ബോധപൂർവം മറക്കുകയാണ്. അത്തരം സുപ്രധാനമായിട്ടുള്ള പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിന് പകരം നമ്മുടെ നിലമ്പൂരിൻ്റെയോ മലപ്പുറം ജില്ലയുടെയോ പൊതുവികസനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിന് പകരം കഴിഞ്ഞ രണ്ടാഴ്ചക്കാലമായി ഈ മണ്ഡലത്തിലുടനീളം LDFും UDFും മതസംഘടനകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുകയാണ്. മലപ്പുറത്ത് മതം മാത്രമേ പറയാവൂ എന്നൊരു നിലപാടിലേക്ക് LDFും UDFും എത്തിയിട്ടുണ്ടോ? മതമല്ലാത്ത ഒന്നും മലപ്പുറത്ത് പറഞ്ഞാൽ ഞങ്ങൾ ജയിക്കില്ല, വോട്ട് കിട്ടില്ല എന്ന വിശ്വാസം LDFിനും UDFിനുമുണ്ടോ? എന്തുകൊണ്ടാണ് വികസനത്തെക്കുറിച്ച് പറയാൻ LDFും UDFും തയ്യാറാകാത്തത്? നിലമ്പൂരിന്റെ വികസനത്തെക്കുറിച്ച് ആരോഗ്യകരമായ ഏതെങ്കിലും ഒരു ചർച്ച ഈ തെരഞ്ഞെടുപ്പിൽ ഉയർത്താൻ LDFും UDFും തയ്യാറാകുന്നില്ലല്ലോ. ആ പ്രശ്നം ഉയർത്തിയാൽ രണ്ടു കൂട്ടരും പ്രതിക്കൂട്ടിലാകും എന്നവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ മതമൗലികവാദ സംഘടനകളെയും തീവ്രവാദ സംഘടനകളെയും കൂട്ടുപിടിച്ചുകൊണ്ട് ഈ മണ്ഡലത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിം വോട്ടുകൾ ലാക്കാക്കിക്കൊണ്ടുള്ള നഗ്നമായിട്ടുള്ള വർഗീയ പീഡന രാഷ്ട്രീയത്തിന്, മതാത്മക രാഷ്ട്രീയത്തിന് ഈ രണ്ട് മുന്നണികളും തയ്യാറാകുന്നു. വികസനത്തിന്റെ രാഷ്ട്രീയത്തിന് പകരം മതാത്മക രാഷ്ട്രീയം കൊണ്ടുവരാനാണ് UDF ആയാലും LDF ആയാലും പരിശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമിയുമായി UDFും PDPയുമായിട്ട് LDFും കൈകോർത്ത് വിടുന്നത്. രണ്ട് മുന്നണി നേതാക്കന്മാരും ഇതിന് ന്യായീകരണമായി പറയുന്നത് മലയാളികളുടെ സാമാന്യ ബുദ്ധിയെ പരിഹസിക്കുന്ന രീതിയിലാണ്. ഇന്നലെ CPMന്റെ ബഹുമാനപ്പെട്ട സെക്രട്ടറി MV Govindan മാഷ് PDP ബന്ധത്തെ ന്യായീകരിച്ചുകൊണ്ട് പറഞ്ഞത് പഴയ PDP അല്ല പുതിയ PDP എന്നാണ്. എന്താണ് പഴയതും പുതിയതും തമ്മിലുള്ള വ്യത്യാസമെന്ന് കൂടി ഗോവിന്ദ മാഷ് പറയണം. ഗോവിന്ദ മാഷ്ക്ക് പല മാറ്റങ്ങളും വന്നിട്ടുണ്ട്, പക്ഷെ PDPക്ക് എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല.
ഇനി PDPക്ക് മാറ്റം വന്നു എന്ന് ഗോവിന്ദ മാഷ്ക്ക് വല്ല ബോധ്യവുമുണ്ടെങ്കിൽ ആ മാറ്റം എന്താണ് എന്ന് ജനങ്ങളോട് പറയാനുള്ള ബാധ്യത CPM നേതൃത്വത്തിനില്ലേ? ഗോവിന്ദ മാഷിക്കില്ലേ? PDP ആരംഭിച്ചത് മുതൽ അവർ സ്വീകരിച്ച ഏതെങ്കിലും ഒരു നിലപാട് അവർ മാറ്റിയിട്ടുണ്ടോ? കോയമ്പത്തൂർ ബോംബ് സ്ഫോടനത്തെ PDP തള്ളിപ്പറഞ്ഞിട്ടുണ്ടോ? കളമശ്ശേരി ബസ് കത്തിച്ച വിഷയത്തിൽ PDP തള്ളിപ്പറഞ്ഞിട്ടുണ്ടോ? തടിയന്റെ നസീർ എന്ന് പറയുന്ന തീവ്രവാദിയെ PDP തള്ളിപ്പറഞ്ഞിട്ടുണ്ടോ? ഏത് കാര്യമാണ് PDP തള്ളിപ്പറഞ്ഞിട്ടുള്ളത്? അബ്ദുൽ നാസർ മദനിക്കെതിരായി കർണാടകയിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട കേസുകൾ, ആ കേസുകളെല്ലാം ഇപ്പോഴും നിലനിൽക്കുകയാണല്ലോ. കോൺഗ്രസ് ആണല്ലോ കർണാടക ഭരിക്കുന്നത്. ഇതിലൊന്നും ഒരു മാറ്റവും വന്നിട്ടില്ലല്ലോ. പിന്നെ എങ്ങനെയാണ് PDP മാറിയെന്ന് CPM പറയുക? മാത്രമല്ല, വിചിത്രമായിട്ടുള്ള വാദം ഉയർത്തുന്ന PDP പീഡിക്കപ്പെട്ടവരുടെ പാർട്ടി എന്നാണ്. ആ വാദത്തിന്റെ അർത്ഥമെന്താണ് എന്ന് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാക്കുന്നില്ല. ഗോവിന്ദ മാഷ് പാർട്ടി ക്ലാസ് എടുത്തതുപോലെ പൊതുജനങ്ങളോട് സംസാരിക്കരുത്. ആരാണ് PDPയെ പീഡിപ്പിച്ചത്? അബ്ദുൽ നാസർ മദനിയുടെയും PDPയുടെയും പീഡനത്തിന് വിധേയരായിട്ടുള്ള ധാരാളം ആളുകൾ കേരളത്തിനകത്തും പുറത്തുമുണ്ട്. അതുകൊണ്ടാണല്ലോ നിങ്ങൾ തന്നെ അബ്ദുൽ നാസർ മദനിയെ പിടിച്ചു കൊടുത്തത്. ആദ്യം തമിഴ്നാട് സർക്കാരിന് അബ്ദുൽ നാസർ മദനിയെ പിടിച്ചു കൊടുത്തത് നയനാർ സർക്കാരാണ്. കർണാടക സർക്കാരിന് അബ്ദുൽ നാസർ മദനിയെ പിടിച്ചു കൊടുത്തത് അതിനുശേഷം വന്ന LDF ഗവൺമെന്റാണ്. അങ്ങനെ തമിഴ്നാട് സർക്കാരിനും കർണാടക സർക്കാരിനും അബ്ദുൽ നാസർ മദനിയെ പിടിച്ചു കൊടുക്കാൻ CPM ഗവൺമെന്റുകൾ തയ്യാറാകുമ്പോൾ അന്നുയർന്നിട്ടുള്ള ഏതെങ്കിലും ഒരു കേസുകൾ ഇപ്പോ ക്യാൻസൽ ചെയ്തിട്ടുണ്ടോ? അൻവാർശേരിയിൽ മദനി താമസിക്കുന്ന വീട് കർണാടകയിൽ വന്നിട്ടുള്ള പോലീസ് അങ്ങ് വളഞ്ഞ് മദനിയെ പിടിക്കുമ്പോ അങ്ങനെ പിടിക്കാൻ മദനിക്ക് സഹായകരമായ കർണാടക പോലീസിനെ സഹായിച്ചത് അന്ന് LDFന്റെ ഗവൺമെന്റ് അല്ലേ? അന്ന് മദനിക്കെതിരായി ഉയർത്തിയിട്ടുള്ള ഈ കുറ്റപത്രത്തിലെ ഏതെങ്കിലും വകുപ്പുകൾ ഇല്ലാതായിട്ടുണ്ടോ? ആ കേസ് ഇല്ലാതായിട്ടുണ്ടോ? പിന്നെ എന്തടിസ്ഥാനത്തിലാണ് അബ്ദുൽ നാസർ മദനിയും PDPയും മാറിയെന്ന് ഈ ഗോവിന്ദ മാഷ് പറയുന്നത്? എന്ത് മാറ്റമാണ് അദ്ദേഹത്തിന് ബോധ്യമായിട്ടുള്ളത്, അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് ബോധ്യമായിട്ടുള്ളത് എന്ന് പറയാൻ തയ്യാറാക്കണം. ഇതുതന്നെയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെയും കാര്യത്തിലുള്ളത്. ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചു എന്നാണ് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് കണ്ടെത്തിയിട്ടുള്ളത്. ആരാണ് അദ്ദേഹത്തിന് ഈ ഉപദേശം കൊടുത്തത്? VD സതീശന്റെ ചെവിയിൽ ഏത് ജമാഅത്തെ ഇസ്ലാമി നേതാവാണ് പോയി പറഞ്ഞത് ഞങ്ങൾ മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചു എന്ന്? VD സതീശന്റെ പ്രസ്താവനയ്ക്ക് ശേഷം ജമാഅത്തെ ഇസ്ലാമിയുടെ നിരവധി നേതാക്കന്മാർ ഞങ്ങൾ മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചിട്ടില്ല, ഞങ്ങൾ ദീനിന്റെ ഭരണം ആഗ്രഹിക്കുന്നു എന്ന് പരസ്യമായി പറഞ്ഞിട്ടുണ്ട്.
ദീനിന്റെ ഭരണമെന്ന് പറഞ്ഞാൽ എന്താണ്? ദീനിന്റെ ഭരണമെന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ഭരണമാണ്. അള്ളാഹുവിന്റെ ഭരണം ഒരു മതരാഷ്ട്രത്തിലല്ലാതെ ഒരു മതേതര രാഷ്ട്രത്തിൽ അള്ളാഹുവിന്റെ ഭരണം ഉണ്ടാകുമോ? അതാണോ വി ഡി സതീശൻ മനസ്സിലാക്കിയത്? ആരാണ് വി ഡി സതീശന് ഈ പുതിയ ജമാഅത്തെ ഇസ്ലാമിയുടെ സൂത്രവാക്യം പഠിപ്പിച്ചു കൊടുത്തത്? അപ്പൊ ഇപ്പോഴും മതരാഷ്ട്രമുണ്ട്, ദീനിന്റെ ഭരണം ഈ രാജ്യത്തുണ്ടാകണം എന്നാഗ്രഹിക്കുന്ന ഒരു സംഘടന, ഈ രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റ് നിയമാനുസൃതം നിരോധിക്കപ്പെട്ടൊരു സംഘടന, ആ സംഘടനയുടെ രാഷ്ട്രീയ രൂപമായി എങ്ങനെയാണ് UDFന് സന്ധി ചെയ്യാൻ വേണ്ടി സാധിക്കുക? ജമാഅത്തെ ഇസ്ലാമിയുടെ കുറിച്ച് വി ഡി സതീശന്റെ നിലപാടാണോ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നിലപാട്? അറിയാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി ആ കാര്യത്തിൽ വ്യക്തത വരുത്തണം. ഇപ്പൊ ഏറ്റവും ഒടുവിൽ പഹൽഗാമിൽ നിരപരാധികളായിട്ടുള്ള നമ്മുടെ സഹോദരന്മാർ കൊല്ലപ്പെട്ടപ്പോ ആ പഹൽഗാം സംഭവത്തെ അപലപിക്കാത്തൊരു സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. അപലപിച്ചില്ല എന്ന് മാത്രമല്ല, വിചിത്രമായ നിലപാടാണ് അവർ സ്വീകരിച്ചത്. ജമാഅത്തെ ഇസ്ലാമിയുടെ പഴയ ജമാഅത്തെ ഇസ്ലാമിയുടെ ആളുകൾ ഇപ്പൊ പഴയ പല രൂപത്തിലുമുണ്ടല്ലോ. അവർ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ദൃശ്യമാധ്യമത്തിൽ വന്നിരുന്നു കൊണ്ട് പറഞ്ഞത്, ഇവരെല്ലാവരും സ്വാതന്ത്ര്യ സമര സേനാനികളാണ്. ആര്? 26 പേരെ കൊലപ്പെടുത്തിയ പഹൽഗാമിലെ ഭീകരവാദികൾ, അവർ ഇന്ന് തീവ്രവാദികളാണെങ്കിൽ നാളെ അവർ ദേശാഭിമാനികളാകുമെന്നാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കന്മാർ പറഞ്ഞ കാര്യമാണ്. 26 നിരപരാധികളെ കൊന്നൊടുക്കിയിട്ടുള്ള ആളുകൾ അവരിന്ന് ഭീകരവാദികളാണെങ്കിൽ നാളെ അവർ ദേശാഭിമാനികളാകും എന്ന് നിലപാട് സ്വീകരിക്കുന്ന ഒരു സംഘടനയുടെ ആളുകളുമായി എങ്ങനെയാണ് വി ഡി സതീശന്റെ മുന്നണി കൈകോർക്കുന്നത്? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അങ്ങേയറ്റം അപകടകരവും ആപൽക്കരവുമാണ്. ഒരായിരോ രണ്ടായിരോ വോട്ട് ഈ നിലമ്പൂരിൽ PDPക്കാർക്കും ജമാഅത്തെ ഇസ്ലാമിക്കാർക്കും ഉണ്ടാകും. ആ വോട്ടിന് വേണ്ടി രാജ്യവിരുദ്ധ ശക്തികളുമായി, ദേശവിരുദ്ധ ശക്തികളുമായി, മതമൗലികവാദ ശക്തികളുമായി, മതാധിഷ്ഠിത ഭരണം കൊണ്ടുവരാൻ വേണ്ടി പരിശ്രമിക്കുന്ന ശക്തികളുമായി കൈകോർത്ത് പിടിക്കുമ്പോൾ അതിൽ LDFും UDFും സ്വീകരിക്കുന്ന സമീപനം ഈ രാജ്യത്തിനെതിരായിട്ടുള്ള സമീപനമാണ്. സത്യത്തിൽ ജമാഅത്തെ ഇസ്ലാമിയും PDPയും സ്വീകരിക്കുന്ന രാജ്യദ്രോഹ നിലപാടിനേക്കാൾ വലിയ രാജ്യദ്രോഹമാണ് UDFും LDFും സ്വീകരിക്കുന്നത്. അവരെ വളർത്താനും സഹായിക്കാനുമുള്ള നിലപാടാണ് ഇത്. നിലമ്പൂരിലെ കേരളത്തിലെയും ജനങ്ങൾ തിരിച്ചറിയും. തെരഞ്ഞെടുപ്പ് ഒരു നിലമ്പൂർ കൊണ്ട് അവസാനിക്കുന്നൊന്നുമില്ലല്ലോ.
ഈ UDFും LDFും സ്വീകരിക്കുന്ന ഈ മതാത്മകമായിട്ടുള്ള നിലപാട് കേരളത്തിലുടനീളം ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. ജമാഅത്തെ ഇസ്ലാമിയുമായി കൈകോർത്ത് പിടിക്കുന്ന വി.ഡി. സതീശന്റെയും UDFിന്റെ നിലപാടിന് അവർ മറുപടി പറയേണ്ടി വരിക കേരളത്തിൽ മാത്രമായിരിക്കില്ല, ഈ രാജ്യം മുഴുവനും കോൺഗ്രസ് അതിന് മറുപടി പറയേണ്ടതായിട്ട് വരും. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ഒരാഴ്ച കഴിഞ്ഞാൽ അവസാനിക്കും. പക്ഷേ ഈ അപകടകരമായിട്ടുള്ള പ്രവണതയെ ചോദ്യം ചെയ്യാൻ കേരളത്തിലെയും ഈ രാജ്യത്തിലെയും ജനങ്ങൾ തയ്യാറാകണം. ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ വികസനത്തിന്റെ രാഷ്ട്രീയമാണ് ഉയർത്തിപ്പിടിക്കുന്നത്. ഞങ്ങൾ നിലമ്പൂരിന്റെയും മലപ്പുറത്തിന്റെയും വികസനത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഞങ്ങൾ ദേശീയ ജനാധിപത്യ സഖ്യം ഈ മലയോര മണ്ഡലത്തിന്റെ വികസനം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഒരു പുതിയ വികസിത നിലമ്പൂരിന് വേണ്ടിയിട്ടുള്ള മുദ്രാവാക്യമാണ് ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഞങ്ങൾ ഈ രണ്ട് മുന്നണി നേതൃത്വത്തെയും, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെയും പ്രതിപക്ഷ നേതാവിനെയും ഒരു പരസ്യ സംവാദത്തിന് വെല്ലുവിളിക്കുന്നു. ഈ നിലമ്പൂരിനും മലപ്പുറത്തിനും കഴിഞ്ഞ 3 പതിറ്റാണ്ടിലേറെ കാലമായി നിങ്ങൾ നൽകിയിട്ടുള്ള വികസനത്തിന്റെ 10 മടങ്ങ് വികസനം ഈ നിലമ്പൂരിലും മലപ്പുറത്തും കഴിഞ്ഞ 10 വർഷമായി നരേന്ദ്രമോദി ഗവൺമെന്റ് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ മലപ്പുറം ജില്ലയിലെ ചെറിയൊരു പാർട്ടിയാണ്. ഞങ്ങൾക്ക് ഈ മലപ്പുറം ജില്ലയിൽ നിന്ന് രാഷ്ട്രീയമായ വിജയങ്ങളൊന്നും ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷെ ഈ ജില്ലയ്ക്ക്, കേരളത്തിലെ ഏത് ജില്ല നിങ്ങൾ പരിശോധിച്ചാലും ആ ജില്ലയേക്കാൾ കൂടുതൽ കേന്ദ്ര സഹായം കിട്ടിയിട്ടുള്ളത് മലപ്പുറം ജില്ലക്കാണ്. കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത് മലപ്പുറം ജില്ലയിലാണ്. വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യരംഗത്തും അടിസ്ഥാന സൗകര്യ മേഖലയിലും ഏറ്റവും കൂടുതൽ പണം നിക്ഷേപിക്കപ്പെട്ട ജില്ല അത് മലപ്പുറം ജില്ലയാണ്. ആ പണം നിക്ഷേപിച്ചത് LDFും UDFും അല്ല, നരേന്ദ്രമോദി ഗവൺമെന്റാണ്. മലപ്പുറത്തെയും നിലമ്പൂരിലെയും ജനങ്ങൾ തിരിച്ചറിയണം ആരാണ് സഹായിച്ചത്. ഈ ജില്ലയിൽ മൃഗീയ ഭൂരിപക്ഷമുള്ള മുസ്ലിം ലീഗിന് നിരവധി പ്രാവശ്യം കേരളത്തിൽ അധികാരത്തിൽ വരാൻ അവസരം കിട്ടിയിട്ടും മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലയ്ക്ക് കൊടുത്തതിനേക്കാൾ കൂടുതൽ മലപ്പുറം ജില്ലയെ സഹായിച്ചത് ഈ രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദി ഗവൺമെന്റാണ്. 9 വർഷക്കാലം ഈ മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്യാൻ LDFന് അവസരമുണ്ടായിട്ട് LDF government നിലമ്പൂരിന് കൊടുത്തതിന്റെ 10 ഇരട്ടി ഈ നിലമ്പൂരിന് മലപ്പുറം ജില്ലയ്ക്ക് കൊടുത്തിട്ടുള്ളത് നരേന്ദ്രമോദി ഗവൺമെന്റാണ്. അതുകൊണ്ട് ഞങ്ങൾ ജനങ്ങളുടെ മുമ്പാകെ നരേന്ദ്രമോദി ഗവൺമെന്റ് മുമ്പോട്ട് വെച്ചിട്ടുള്ള വികസന പ്രവർത്തനം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് UDFിന്റെയും LDFിന്റെയും മതാത്മക രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. ഞങ്ങൾക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്. ഈ മലയോര മേഖലയിലെ ജനങ്ങൾ ഒരു മാറ്റമുണ്ടാകണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. UDFിന്റെയും LDFിന്റെയും ഈ കാപട്യം അവർ തിരിച്ചറിയുന്നുണ്ട്. അത് ദേശീയ ജനാധിപത്യ സഖ്യത്തിന് അനുകൂലമായി മാറും എന്നുള്ള ശുഭാപ്തി വിശ്വാസമാണ് ഈ മണ്ഡലത്തിലെ ജനങ്ങൾ പ്രകടിപ്പിക്കുന്നത്. അതിനനുസരിച്ചുള്ള ഒരു വിധിയെഴുത്തുണ്ടാകും എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
ഈ നിങ്ങൾ തന്നെ പറഞ്ഞല്ലോ, താരതമ്യേന അത്ര കണ്ട് ശക്തി ഉള്ള ഇടമല്ല ഇത്. അപ്പോൾ വിജയം എന്നുള്ളതാണോ അല്ലെങ്കിൽ മികച്ച പ്രകടനം എന്നുള്ളതാണോ?
വിജയിക്കാനാണല്ലോ മത്സരിക്കുന്നത്. ഏത് തെരഞ്ഞെടുപ്പും വിജയിക്കാനാണല്ലോ. ഞങ്ങൾ മുമ്പോട്ട് വെക്കുന്ന രാഷ്ട്രീയത്തെ നിലമ്പൂരിലെ ജനങ്ങൾ തിരിച്ചറിയും. ഞങ്ങൾ മാത്രമേ രാഷ്ട്രീയം പറയുന്നുള്ളൂ. അതുകൊണ്ട് രാഷ്ട്രീയം പറയുന്നവരെയും വികസനം പറയുന്നവരെയും ജനം അംഗീകരിക്കും. അംഗീകരിച്ച ചരിത്രമാണ് നമ്മുടെ നാട്ടിലുള്ളത്. അതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല ശുഭാപ്തി വിശ്വാസമുണ്ട് ഈ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നന്ദി, സന്തോഷം.